എല്ലാവർക്കും നമസ്കാരം. മാസ്റ്റർ കീ അക്കാഡമിയുടെ പുതിയൊരു വീഡിയോ സെക്ഷനിലേക്ക് സ്വാഗതം. COMPANY BOARD ASSISTANT നമ്മൾ അത് കൃത്യമായിട്ട് ഫോക്കസ് ചെയ്തിട്ട് നമ്മൾ പഠിപ്പിക്കാൻ വേണ്ടി പോവുകയാണ്. കാരണം എന്താണ്, ഒരുവിധം ഫോക്കസ് ചെയ്ത് പഠിപ്പിക്കുന്ന പഠിക്കുന്ന എല്ലാവർക്കും ജോലി കിട്ടും. നമ്മുടെ തന്നെ ഒരുപാട് ടെക്നിക്കൽ കോഴ്സ് ചെയ്യുന്നതാണ്, പല പരീക്ഷകൾക്ക് ഒന്നാം റാങ്ക് നേടിയതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് കുട്ടികൾ ചോദിക്കും, സാർ ഇതിന്റെ ബാച്ച്, പുതിയ ബാച്ച് എന്നാണ് ആരംഭിക്കുന്നത്? നമ്മുടെ മൂന്നാമത്തെ ബാച്ച് ആരംഭിക്കുന്നത് ശനിയാഴ്ചയാണ്, ഒക്ടോബർ നാല് ശനിയാഴ്ച ആരംഭിക്കുകയാണ്. ഫീസ് വെറും രണ്ടായിരം രൂപ മാത്രമേ ഉള്ളൂ. ഇത് എങ്ങനെയൊക്കെയാണ് പഠിപ്പിക്കുന്നത്, നമ്മുടെ സ്റ്റഡി പ്ലാൻ എന്താണ്, അത് വ്യക്തമായി പറഞ്ഞു തരാം. ഓരോ ദിവസവും പഠിക്കാൻ ടോപ്പിക് നൽകും. ഇതാണ് ഏറ്റവും വലിയ പ്രത്യേകത. നിങ്ങൾക്ക് ഒരു ഐഡിയ ഉണ്ടാകും. അതായത് മാസ്റ്റർ കീ അക്കാഡമി ഞാൻ ഫീസ് അടച്ച് ജോയിൻ ചെയ്തു, എന്തൊക്കെ പഠിക്കണം അത് ഞങ്ങൾ പറഞ്ഞു തരാം. അതായത് ഞങ്ങളുടെ ലക്ഷ്യമെന്ന് പറയുന്നത് P S C provide ചെയ്ത സിലബസ് പൂർത്തിയാക്കണം, ഒന്നാമത്തെ പോയിന്റ്. ആ സിലബസ് വെറുതെ പൂർത്തിയാക്കിയാൽ പോരാ, നന്നായി പഠിക്കണം, ആഴത്തിൽ പഠിക്കണം, എക്സാം എഴുതണം. ഞങ്ങൾ ചെയ്തത് തന്നെ പഠിക്കാൻ ഒരു ടോപ്പിക്ക് നൽകും, കോൺസ്റ്റിറ്റ്യൂഷൻ. അത് കൃത്യമായി പറയുന്ന ഏത് വീഡിയോ പഠിക്കണം, ആമുഖത്തിലെ പാർട്ട് വൺ ആൻഡ് ടു, രണ്ട് വീഡിയോ ക്ലാസ് കാണാൻ എല്ലാവർക്കും പറ്റും. കോൺസ്റ്റിറ്റ്യൂഷൻ നിങ്ങളങ്ങ് തറവാക്കിയേ പറ്റത്തുള്ളൂ. കാര്യം ഒരുപാട് ചോദ്യങ്ങൾ ഇപ്പോൾ ചോദിക്കുന്നുണ്ട്, നന്നായി പഠിക്കണം. അപ്പൊ നിങ്ങൾ ആദ്യത്തെ ദിവസം എന്ത് ചെയ്യണം, കോൺസ്റ്റിറ്റ്യൂഷൻ ആമുഖം വൺ ആൻഡ് ടു നമ്മുടെ റസാഖ് സാറിന് ഏറ്റവും മികച്ച ക്ലാസ് ആണ്. മാസ്റ്റർ കീയുടെ പ്രത്യേകത എന്താണ്, the best class ആണ് തരുന്നത്. അത് നിങ്ങളുടെ യൂട്യൂബ് ചാനലിൽ നിങ്ങളുടെ നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും, കുട്ടികളുടെ കമന്റ് കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും ബെസ്റ്റ് ക്ലാസ് നൽകുന്നത്. അത് MATHS ആയിക്കോട്ടെ, ENGLISH ആയിക്കോട്ടെ, കോൺസ്റ്റിറ്റ്യൂഷൻ ആയിക്കോട്ടെ, ഏത് സബ്ജക്റ്റും ആയിക്കോട്ടെ, സയൻസ് സബ്ജക്റ്റ് ആയിക്കോട്ടെ, എന്ത് ഏത് സബ്ജക്റ്റ് ആയിക്കോട്ടെ, നമ്മൾ ബെസ്റ്റ് ക്ലാസ് ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പറയട്ടെ മക്കളെ, അപ്പോൾ ഓരോ ദിവസവും പഠിക്കാൻ ടോപ്പിക് നൽകും. ഫസ്റ്റ് വീക്ക് സ്റ്റഡി പ്ലാൻ ആണ് പറയാൻ പോകുന്നത്. ഡേ വൺ എന്താണ്, കോൺസ്റ്റിറ്റ്യൂഷൻ ആണ്, ആമുഖം part one and two. Day two history ആണ്, കേരളത്തിലെ കലാപങ്ങളാണ് പഠിക്കേണ്ടത്. ഡേ ത്രീയില് എക്കണോമിക്സിലെ ഫൈവ് ഇയേഴ്സ് പ്ലാൻ ആണ് പഠിക്കേണ്ടത്. ഡേ ഫോറിൽ MATHS ഇലെ ടൈം ആൻഡ് ഡിസ്റ്റൻസ് പഠിക്കണം, part one and two. Day ഫൈവില് English question tag പഠിക്കണം. ഡേ സിക്സിൽ ജോഗ്രഫി, കേരള ഭൂമിശാസ്ത്രം പഠിക്കണം. ഡേ സെവനിൽ റിവിഷൻ വേണം. അതായത് ഓരോ ദിവസവും പഠിക്കാൻ ടോപ്പിക്ക് നൽകും. അന്ന് തന്നെ എക്സാം, ഒൻപത് മണിക്ക് എക്സാം ഉണ്ടാകും. ആ ക്വസ്റ്റ്യനകത്തെ പ്രത്യേകത രണ്ട് ടൈപ്പ് രീതിയിലുണ്ടാകും. ഒന്ന് സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ഉണ്ടാകും, അല്ലാത്ത ഉണ്ടാകും, രണ്ട് ടൈപ്പ്. ആ സ്റ്റേറ്റ്മെന്റ് ടൈപ്പിലും അല്ലാത്ത ടൈപ്പിലും KERALA PSC മുമ്പ് ചോദിച്ചിട്ടുള്ള ഡിഗ്രി ലെവൽ പരീക്ഷയുടെ എല്ലാ ക്വസ്റ്റ്യൻസും ഉണ്ടാകും, പുതിയ ടൈപ്പ് ക്വസ്റ്റ്യൻസും ഉണ്ടാകും. അതായത് നിങ്ങളിത് പഠിക്കാൻ വേറെ എങ്ങോട്ടും പോകണ്ട. ഒരു ടോപ്പിക്ക് പഠിക്കുന്നു, അതിൻ്റെ എക്സാം എഴുതുന്നു. കൃത്യമായിട്ട് ഞങ്ങൾ ഫോക്കസ് ചെയ്യും, കൃത്യമായിട്ട് തന്നെ ഉയർന്ന റാങ്ക് വാങ്ങാൻ വേണ്ടി ഞങ്ങൾ പരിശ്രമിക്കും. നിങ്ങളൊപ്പം ഉണ്ടെങ്കിൽ നൂറ് ശതമാനം വിജയം ഉണ്ടാക്കാൻ സാധിക്കാൻ പറ്റും. ഇനി ഏഴാം ദിവസം റിവിഷനാണ്, നൂറ് മാർക്കിന്റെ പരീക്ഷയാണ്. അപ്പൊ നിങ്ങൾ ആലോചിക്കുക, ഓരോ ആഴ്ചയിലും നൂറ് മാർക്കിന്റെ ഓരോ പരീക്ഷ എഴുതും. ചുരുക്കി പറഞ്ഞ ഒരു മാസം നാല് നൂറ് മാർക്കിന്റെ പരീക്ഷ എഴുതും.
ഇതിനെ പരീക്ഷയ്ക്ക് ചോദിക്കുകയും ചെയ്യും. സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ചോദ്യങ്ങളും മാച്ച് the ഫോളോയിങ്ങും എല്ലാം നിങ്ങൾക്ക് മാക്സിമം നമ്മുടെ ക്വസ്റ്റിനകത്ത് കിട്ടും. നിങ്ങൾ ഈ എക്സാമുമായിട്ട് കൂടുതൽ എന്താവും, ഇന്ററാക്ട് ആവും. അത് ഗുണം ചെയ്യും, നൂറ് ശതമാനം ഗുണം ചെയ്യും. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ സ്റ്റഡി പ്ലാൻ എന്ന് പറയുന്നത്. ഇനി ചിലർ വിചാരിക്കും എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു സ്റ്റഡി പ്ലാൻ തയ്യാറാക്കിയിരിക്കുന്നത്. ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ ഫാക്കൽറ്റീസ്, ഇപ്പൊ കോൺസ്റ്റിറ്റ്യൂഷൻ ആണെങ്കിൽ റസാഖ് സാറ്, ENGLISH ആണെങ്കിൽ രാഹുൽ സാറ്, MATHS ആണെങ്കിൽ ഷൈജു സാറ്, നമുക്ക് the best faculties നമുക്കുണ്ട്. അവര് ഓരോ പരീക്ഷ കഴിയും തോറും ഈ ക്വസ്റ്റ്യൻ അനലൈസ് ചെയ്യും. ഈ ചോദ്യം എവിടെ നിന്നാണ് വന്നത്, അല്ലെങ്കിൽ ഇത് ഏത് ഭാഗത്ത് നിന്ന് വന്നു, ഇത് ഏത് പാഠപുസ്തകമാണ്, അവർ കൃത്യമായിട്ട് അനലൈസ് ചെയ്യും. അപ്പൊ ഞാൻ പറഞ്ഞു, സാർ നമുക്ക് ഫസ്റ്റ് വീക്ക് സ്റ്റഡി പ്ലാൻ വേണം. അവിടെ ചോദിക്കുന്നത്, അതായത് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ആവർത്തിക്കുന്ന മേഖലയിൽ നിന്നുള്ള സ്റ്റഡി പ്ലാൻ തന്നെ വേണം. അവർ പറഞ്ഞു കോൺസ്റ്റിറ്റ്യൂഷനിൽ എന്തേ മതി, ആമുഖം ഇട്ടാൽ മതി. ഒരുപാട് പരീക്ഷകൾ ക്വസ്റ്റ്യൻ അവിടുന്ന് വരുന്നുണ്ട്. കേരളത്തിലെ കലാപങ്ങൾ കൊടുത്താൽ മതി, എക്കണോമിക്സിലെ ഫൈവ് ഇയർ പ്ലാൻ കൊടുത്താൽ മതി. ഈ മേഖലയിൽ നിന്നാണ് റീസെന്റ് വർഷങ്ങൾ ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ചത്. നമ്മൾ സിലബസ് ഫുള്ള് കംപ്ലീറ്റ് ചെയ്യും. ആദ്യം പ്രാധാന്യമുള്ള ടോപ്പിക്കുകളെല്ലാം നിങ്ങൾക്ക് നൽകും. നൂറ് ശതമാനം സക്സസ് ആണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കുക, ഏറ്റവും ചെറിയ ഫീസ് മതിയാകും. വെറും രണ്ടായിരം രൂപയേ ഉള്ളൂ. എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക, നന്നായി പഠിക്കുക. Thank you.